സുഹൃത്തുക്കളെ, നമ്മുടെ Kozhikode ജില്ലാ കലോത്സവത്തിന് പന്തൽ കാൽനാട്ടൽ കർമ്മം മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഇതാ നമ്മുടെ കൺവീനർ നമ്മോടൊപ്പമുണ്ട്. സ്റ്റേ കൺവീനർ ബിനോജ് മാഷ്.
നമസ്കാരം മാഷേ.
പറഞ്ഞോളൂ.
ഇത്തവണത്തെ Kozhikode റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഒരു വിശേഷണം സാഹിത്യ നഗരിയിലെ കലോത്സവം എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം യുനെസ്കോന്റെ സാഹിത്യ നഗരി പദവി നമ്മൾ നേടിയിരിക്കുകയാണ്. അപ്പം ആ ഒരു വിശേഷണത്തിൽ നമ്മൾ പന്തലൊരുക്കുമ്പോൾ, കലാമേളയ്ക്ക് വേണ്ടി പന്തലൊരുക്കുമ്പോൾ, കലാമേളയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോൾ അതിൻ്റെ ഒരു പ്രൗഢിയോട് കൂടി തന്നെയാണ് ഇത്തവണ കലാമേളയ്ക്ക് വേണ്ടി നമ്മൾ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും ഒക്കെ ഒരുങ്ങുന്നത്. അപ്പോൾ അതിന്റെ ഒന്നാമത്തെ വേദിയിലാണ് ഇപ്പോൾ കാൽനാട്ടൽ കർമ്മം നടന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഒന്നാമത്തെ വേദി. അപ്പം ഇതുവരെ Kozhikode നടന്ന സ്കൂൾ റവന്യൂ ജില്ലാ കലോത്സവങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു പന്തൽ, ഒരുപക്ഷെ സംസ്ഥാന കലോത്സവത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പന്തലാണ് നമ്മൾ ഒരുക്കുന്നത്. ഏകദേശം 100 അടി നീളം, 60 അടി വീതിയുള്ള, അത്രയും നല്ല വിശാലമായിട്ട് ഏകദേശം 3 ഭാഗമായിട്ടുള്ള വലിയ പന്തലാണ് ഒരുക്കുന്നത്. അപ്പൊ പന്തൽ നമുക്ക് വേണ്ടി ഒരുക്കുന്നത് നമ്മുടെ പ്രേമേട്ടനും അതേപോലെ സുരേന്ദ്രേട്ടനുമാണ്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ പന്തലിന്റെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. 19-ാം തീയതിയാണ് നമുക്ക് ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ നടക്കുന്നത്. ഓഫ് സ്റ്റേജ് മത്സരം നടക്കുന്നത് നമ്മുടെ നടക്കാവ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ്. 20 മുതൽ 24 വരെ Kozhikode നഗരത്തിലെ ഏകദേശം 19ഓളം സ്കൂളുകൾ, 19ഓളം വേദികളാണുള്ളത്. അത് ക്രിസ്ത്യൻ കോളേജ് ഒന്നാം വേദിയാണ്. രണ്ടാമത്തെ വേദി നാടകത്തിന്റെ വേദിയാണ്. Kozhikode നമുക്കറിയാം നാടകത്തിന്റെ ഒരു പ്രാധാന്യം. അപ്പോൾ നാടകത്തിന്റെ വേദിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് എ ശാന്തകുമാർ എന്നാണ്. അപ്പോൾ ശാന്തേട്ടന്റെ സ്മരണാർത്ഥമാണ് നമ്മൾ രണ്ടാമത്തെ വേദി നാടകത്തിന്റെ വേദി ഒരുക്കുന്നത്. സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. അപ്പം അതേപോലെ തന്നെ Anglo Indian school, Providence school, BM school, MM Parappil, Himayathul, saint Joseph boys, അതേപോലെ തന്നെ സെന്റ് ആഞ്ചലോസ്, പിന്നെ ഗണപത് ബോയ്സ്, അച്യുതൻ ഗേൾസ് തുടങ്ങിയിട്ടുള്ള Kozhikode നഗരത്തിന്റെ പഴക്കവും പ്രൗഢിയും ഒക്കെയുള്ള എല്ലാ സ്കൂളുകളും നമ്മൾ വേദികളാക്കിയിട്ടുണ്ട്. അപ്പം
ചുരുക്കി പറഞ്ഞാൽ ഗംഭീര stage and panthal അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇതിന്റെ ഒരുക്കങ്ങൾ ഇപ്പോ കാൽനാട്ടൽ ബഹുമാനപ്പെട്ട DD sir നിർവഹിച്ചു കഴിഞ്ഞു അല്ലേ?
അതെ മനോജ് കുമാർ സാർ, മനോജ് സാർ ഇപ്പം നേരത്തെ വന്ന് കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്റ്റേജ്
2 ദിവസത്തിനുള്ളിൽ എനിക്ക് പിന്നിൽ വളരെ മനോഹരമായ ഒരു സ്റ്റേജ് വരും അല്ലേ?
ഒരു സംശയമില്ല കാര്യം ഏറ്റവും പ്രൗഢിയോട് കൂടിയിട്ടുള്ള സ്റ്റേജ്, കുട്ടികൾക്ക് അവരുടെ കലാപരിപാടി അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഉണ്ട്.
ആ ആ
ഇത്തവണ വേറൊരു പ്രത്യേകത, ആദ്യമായിട്ടാണ് സ്കൂൾ ജനോത്സവത്തില് ട്രൈബൽ ഫെസ്റ്റ്, നമ്മുടെ ഗോത്ര കലകൾ വരുന്നുണ്ട്.
ആ
അപ്പം ഗോത്ര കലകൾ അരങ്ങേറാൻ വേണ്ടി ഒരു പ്രത്യേക സ്റ്റേജ് നമ്മൾ BM സ്കൂളിൽ അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മളൊരു വേദി BM സ്കൂളിൽ നമ്മൾ ഒരുക്കുന്നുണ്ട്.
BM ആ
അതാണ് ഈ വർഷത്തെ പ്രത്യേകത.
ആ ഗോത്രകലകൾ ഉദ്ദേശിക്കുന്നത്
ഗോത്ര കലകൾ നമ്മൾ ആദിവാസി ഗോത്ര സമൂഹത്തിന് ഒരുപാട് കലാപരിപാടികളുണ്ട്.
ആ ആ
അതൊന്നും ഇതുവരെ നമ്മുടെ സ്കൂൾ യുവജനോത്സവത്തിന്റെ ഭാഗമായിട്ടില്ല. അപ്പൊ
സാംസ്കാരിക പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരിക്കും ഇതല്ലേ?
അതെ അതെ, അല്ല അത് മത്സരമായിട്ടാണ്. ഇപ്പൊ പണിയ നൃത്തം എന്ന് പറഞ്ഞൊരു കലയുണ്ട്.
മത്സരമായിട്ട്. ആ മത്സരമായിട്ട്. ആ ആ
അതേപോലെ മലയപ്പുലയരുടെ ആട്ടം. അപ്പൊ അത്തരം ഒരുപാട് ഗോത്രം അവരും സമൂഹത്തിന്റെ ഭാഗമാണ്, അവരും നമ്മുടെ കുട്ടികളാണ്.
ആട്ടോ. ആ ഗോത്ര സമാധാനം. യെസ് യെസ്, ഓക്കെ.
അപ്പം അവരുടെ കല അവതരിപ്പിക്കാനും അതിൽ മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി നമ്മൾ ഈ വർഷം ആദ്യമായിട്ട് മാനുവൽ വന്നതാണ്.
അപ്പൊ ആദ്യമായിട്ട് ഈ മേളയിൽ ആദ്യം. ഓ അത് ആ ആ നമ്മുടെ ഈ മനോഹരമായ പന്തൽ ഇവിടെ നിർമ്മിക്കുന്നവർ നമ്മോടൊപ്പമുണ്ട്.
ഈ വർഷത്തെ Kozhikode റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ പന്തൽ ലൈറ്റ് ആൻഡ് സൗണ്ട് അതിൻ്റെ കരാർ ഏറ്റെടുത്തത് ഞങ്ങളാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ തന്നെയായിരുന്നു. വളരെ ഭംഗിയായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനേക്കാൾ ഭംഗിയായി Kozhikode നടക്കുന്ന ഈ പരിപാടി ഞങ്ങൾ ഭംഗിയാക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ കൺവീനർ സുനിൽ സാറാണിത്. അതേമാതിരി ഈ വർഷത്തെ
ബിനോജ് മാഷ്.
ബിനോജ് മാസ്റ്ററാണ്. അങ്ങനെ എല്ലാവരോടും സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ പരിപാടി ഭംഗിയാക്കുന്നതിന് വേണ്ടി എല്ലാവിധ പ്രവൃത്തിയും ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്.
പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പേരാമ്പ്ര സ്കൂളായിരുന്നു. അപ്പോൾ സമയമില്ലായിരുന്നു. അതുപോലെ തന്നെ ഇതിപ്പോൾ കൊട്ടേഷൻ പൊട്ടിച്ചു പിറ്റേന്ന് തന്നെ ഞങ്ങൾ പന്തലിൻ്റെ പണി ദ്രുതഗതിയിൽ എടുത്തു. കിച്ചൻ്റെ, അതായത് ഭക്ഷണശാലേൻ്റെ പന്തലിൻ്റെ പണി കഴിഞ്ഞു. ഇവിടുത്തെ പണി ഇന്നും നാളെ കൊണ്ട് തീരും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കൂടെ നിന്ന് ഊർജം പകർന്ന സുനിൽ മാഷുണ്ട് ഞങ്ങളെ കൂടെ. അപ്പോൾ അത്രയും കൂടെ നിന്നിട്ട് ഒരു കൂടപ്പിറപ്പിനെ പോലെ രാവും പകലും മെനക്കെട്ട്, അല്ലെ ഞങ്ങളെ ഒപ്പരം നിന്ന് ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്ന് അപ്പോൾ സുനിൽ മാഷുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ഭംഗിയായി ചെയ്യണമെന്നാണ്, ഒരിതില്ലാണ്ട് നന്നായിട്ട് നടത്തണം എന്നുള്ളതാണ് ആഗ്രഹക്കാരാണ്. സന്തോഷമായിട്ട് ബാക്കി സുനിൽ മാഷ് രണ്ട് വാക്ക്.
മാഷെ പറഞ്ഞോളൂ.
മുൻ വർഷങ്ങളിൽ ചെയ്ത് പരിചയമുള്ള ആളുകളാണ് പ്രേമേട്ടനും സുരേന്ദ്രേട്ടനും. അതുകൊണ്ട് തന്നെ മേളയ്ക്ക് യാതൊരുവിധ ഭംഗവും വരാതെ കലാ പ്രതിഭകൾക്ക് വളരെ ഭംഗിയായി അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റിയ തരത്തിലുള്ള എല്ലാവിധ അന്തരീക്ഷവും സാധ്യമാവുന്ന ഉറപ്പാണ്. പന്തലും സ്റ്റേജും ലൈറ്റ് ആൻഡ് സൗണ്ടും ശബ്ദ സംവിധാനവും ഒക്കെ തന്നെ വളരെ ഗംഭീരമായിരിക്കുന്ന ഉറപ്പാണ്. അതിന് ബിനോജ് മാഷ് കൺവീനറിലൊക്കെ ഇവിടെ ഒപ്പം സജീവമായിട്ടുണ്ട്. എല്ലാ കാര്യവും ഭംഗിയായി നടക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും പ്രതിഭകൾക്കൊപ്പം ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
ഓക്കെ.